ദേശീയതലത്തിൽ ബി ജെ പി മിന്നുന്ന വിജയം നേടുമ്പോഴും കേരളത്തിലെ ബി ജെ പിക്ക് എന്ത് പറ്റിയെന്ന ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം മറുപടി പറയേണ്ടി വരും. സംഘപരിവാർ വേരോട്ടമുള്ള മണ്ണിലും പരാജയം. സുരേന്ദ്രൻ തെറിക്കുമോ? പാലക്കാടൻ തോൽവിക്ക് ആരും മറുപടി പറയും. ഒരു വാര്യരും നായരും ബി ജെ പിയെ ബാധിച്ചിട്ടില്ല, തെറ്റുകൾ തിരുത്തി ശക്തമായി തിരിച്ചുവരുമെന്ന് സി കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സി കൃഷ്ണകുമാറിന്റെ മലമ്പുഴ മോഡലേറ്റില്ല. പാലക്കാട് ബി ജെ പിയെ കാത്തിരിക്കുന്നത് അഗ്നിപരീക്ഷയുടെ നാളുകളാണോ? സുരേന്ദ്രനെയും സംഘത്തെയും അടിച്ചു പുറത്താക്കി ചാണകം തളിക്കാതെ ബി ജെ പി രക്ഷപ്പെടില്ലെന്ന് രൂക്ഷ വിമർശനവുമായി സന്ദീപ് വാര്യരും രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലൂടെ കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച വർഷം. ജയിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പദത്തിൽ. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ വോട്ട് വിഹിതം മൂന്ന് ശതമാനം കൂടിയ വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ വർഷമായിട്ടും പാലക്കാട് താമര വിരിയിക്കാൻ സാധിക്കാത്തത് നേതൃത്വത്തിന് കൂടുതൽ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ മൂവായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയതെങ്കിൽ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിക്ക് നേതാക്കൾക്കും ഈ തിരഞ്ഞെടുപ്പ് നിർണായകമായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. തൃശൂരിലെ വിജയത്തിനു ശേഷമുണ്ടായ ട്രെൻഡ് പാലക്കാട് മുതലെടുക്കാൻ സാധിക്കാതെ വന്നതോടെ ബി ജെ പിയിൽ ഇനി ആഭ്യന്തര പ്രശ്നങ്ങളുടെ കാലമായിരിക്കും. ഇനി രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുക പാലക്കാട് തോൽവി ബി ജെ പിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ്. കൂടാതെ ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കുമെന്നാണ്. കാലങ്ങളായി പാലക്കാട് സംഘപരിവാർ വേരോട്ടമുള്ള മണ്ണാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഭരണം ഇതിനുദാഹരണവും. എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും അനുകൂലമായിട്ടും വീണ്ടും തോൽവി രുചിച്ചതിന്റെ ഉത്തരവാദിത്വം നേതൃത്വം ഏറ്റെടുക്കാതെ രക്ഷയില്ല. വരാനിരിക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ നേതൃമാറ്റത്തിന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാരണമായേക്കാം. ഭൂരിപക്ഷം പതിനെട്ടായിരം എത്തിയതോടെ നേതൃത്വത്തിനെതിരെയുള്ള ചോദ്യത്തിന്റെ എണ്ണവും കൂടും. ഈ ചോദ്യങ്ങൾക്കെല്ലാം സുരേന്ദ്രനും നേതൃത്വവും മറുപടി പറയേണ്ടി വരും. ആദ്യം മുതൽ ശോഭാ സുരേന്ദ്രന്റെ പേരാണ് മണ്ഡലത്തിൽ ഉയർന്നു വന്നതെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. സംസ്ഥാന നേതൃത്വം കൃഷ്ണകുമാറിന്റെ പേര് മുന്നോട്ട് വെച്ചപ്പോൾ കേന്ദ്ര നേതൃത്വം വഴങ്ങുകയായിരുന്നു. വലിയ വിഭാഗീയത പ്രശ്നങ്ങളാണ് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നാലെ ഉണ്ടായത്. ശോഭാ സുരേന്ദ്രൻ പക്ഷവും സി കൃഷ്ണകുമാർ പക്ഷവും രണ്ട് ചേരികളിലായിരുന്നു എന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പുറത്തുവന്നു. ഇരുപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതോടെ ഈ തോൽവിക്ക് കെ സുരേന്ദ്രൻ മറുപടി പറയേണ്ടി വരും. കെ സുരേന്ദ്രനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചും സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി തുറന്നു പറഞ്ഞും സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ഇനി ബി ജെ പിയിൽ സജീവ ചർച്ചയാകും. സംഘടനാ തലപ്പത്ത് നിന്നും സുരേന്ദ്രനെ മാറ്റാനുള്ള ആവശ്യവും പാർട്ടിക്കുള്ളിൽ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് നേതൃത്വം ആദ്യം പരിഗണിച്ച പേര് ശോഭാ സുരേന്ദ്രന്റേതായിരുന്നു. താഴെത്തട്ടിൽ നിന്നും ഭൂരിപക്ഷം ഭാരവാഹികളും ശോഭയുടെ പേരാണ് തുടക്കം മുതലേ മുന്നോട്ട് വച്ചത്. മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരനടക്കം ശോഭ മത്സരിക്കണമെന്ന അഭിപ്രായമുള്ളവരായിരുന്നു. എന്നാൽ ശോഭയുടെ പാലക്കാട് വരവിന് തടസ്സം നിന്നത് സുരേന്ദ്രൻ പക്ഷമാണെന്നാണ് പാർട്ടിയിലെ പരസ്യമായ രഹസ്യം. പാലക്കാട് എങ്ങനെയെങ്കിലും പിടിക്കണമെങ്കിൽ ശോഭയെ ഇറക്കണമെന്ന അഭിപ്രായം ചില ദേശീയ നേതാക്കൾക്കുണ്ടായിരുന്നു. പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും ഈ നിലപാട് സ്വീകരിച്ച നേതാവായിരുന്നു. ആലപ്പുഴയിൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കിയതാണ് ശോഭയെ പാലക്കാട് പരിഗണിക്കാൻ പ്രധാന കാരണമായത്.
മാത്രമല്ല, ശോഭയുടെ കഴിവിൽ ദേശീയ നേതൃത്വത്തിന് വലിയ മതിപ്പുമുണ്ട്. ശോഭയാണ് പാലക്കാട് മത്സരിച്ചതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലീഡ് ഇരുപതിനായിരം എത്തില്ല എന്ന അഭിപ്രായവും ഇനി മുന്നോട്ട് വരാം. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഷാഫി പറമ്പിലിനെതിരെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴാണ് സി പി എമ്മിനെ പിന്നിലാക്കി ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയത്. അന്ന് ഇരുപത്തൊൻപത് ദശാംശം എട്ട് ശതമാനം വോട്ട് നേടി വോട്ട് നേടിയെടുക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇ ശ്രീധരൻ സ്ഥാനാർത്ഥിയായപ്പോൾ വോട്ട് ശതമാനം മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് നാല് ശതമാനമായി. ഇത്തവണ ശോഭ മത്സരിച്ചിരുന്നെങ്കിൽ വോട്ടിംഗ് ശതമാനം ഇനിയും കൂട്ടാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ചില നേതാക്കൾക്കുണ്ടായിരുന്നു. എ പ്ലസ് മണ്ഡലങ്ങളിലൊന്നായി കണക്കാക്കുന്ന പാലക്കാട് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫോട്ടോ ഫിനിഷിനൊടുവിൽ വെറും മൂവായിരത്തോളം വോട്ടുകൾക്ക് മാത്രം കൈവിട്ട മണ്ഡലത്തിൽ പക്ഷേ ഇത്തവണ പാർട്ടിയെ കാത്തിരിക്കുന്നത് വൻ വോട്ട് ചോർച്ച. ഇത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറിക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടുകളുടെ കുറവാണ് പാർട്ടിക്ക് മണ്ഡലത്തിലാകെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ബി ജെ പിയാണ് പാലക്കാട് നഗരസഭ ഭരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ലീഡ് സമ്മാനിച്ചതും നഗര വോട്ടർമാരാണ്. പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കുന്നതിന് ചുക്കാൻ പിടിച്ച സി കൃഷ്ണകുമാർ നേരിട്ട് മത്സരിച്ചിട്ടും ഇവിടെ മുന്നിലെത്തിയത് രാഹുൽ. മൂവായിരത്തി അറുന്നൂറ് വോട്ടുകളുടെ മേൽക്കൈ നഗരസഭയിൽ രാഹുലിന് കിട്ടി. നഗരസഭയിൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചനകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രകടമായി. ഇ ശ്രീധരന് ആറായിരത്തി മുന്നൂറ് വോട്ടുകളുടെ ലീഡ് നൽകിയപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളായി ഇത് കുറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ തന്റെ കന്നിയങ്കത്തിൽ മലമ്പുഴയിൽ മത്സരിച്ച് പാർട്ടിക്കുണ്ടായിരുന്ന മൂവായിരം വോട്ട് നാൽപ്പത്തി ആറായിരം ആക്കിയാണ് സി കൃഷ്ണകുമാർ എന്ന ബി ജെ പി നേതാവ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നേതാവായി മാറിയത്. ഏതായാലും മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ബി ജെ പി നേതാവ് എൻ ശിവരാജൻ നടത്തിയ പ്രസ്താവന ശോഭയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പാണെന്നായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറിനെ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഭിന്നത വ്യക്തമായിരുന്നു. ഏതായാലും ആര് കാലുവാരി എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടെ ഒരു വാര്യരും നായരും ബി ജെ പിയെ ബാധിച്ചിട്ടില്ലെന്നും തെറ്റുകൾ തിരുത്തി ശക്തമായി തിരിച്ചുവരുമെന്നും ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞിട്ടുമുണ്ട്. അടുത്ത മുനിസിപ്പൽ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾക്കുള്ള ആത്മപരിശോധന വേദിയായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റുമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പരാജയത്തിന് കാരണം കെ സുരേന്ദ്രനും സംഘാംഗങ്ങളുമാണെന്ന് സന്ദീപ് വാര്യർ. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെച്ച് പുറത്തു പോകാതെ ബി ജെ പി എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടില്ലെന്നും സന്ദീപ് പ്രതികരിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലീഡ് നില ഉയർന്നതിനെ തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ എത്തിയതായിരുന്നു സന്ദീപ് വാര്യർ.